ഹായ്, എന്താണ് നിങ്ങൾ ഇങ്ങനെ എല്ലാം താലായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്?
ഹായ്. ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കാൻ പോവേന്ന്.
ഇന്ന് സ്പെഷ്യൽ അളിയൻ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി അല്ലേ?
അതെ.
അപ്പൊ അതിന്റെ സാധന സാമഗ്രികളെല്ലാം ആയിട്ടാണ് നിൽക്കുന്നത്.
തലശ്ശേരി ബിരിയാണി അല്ല, തലശ്ശേരി ബിരിയാണി, ദം ബിരിയാണി എന്നെല്ലാം പറയുന്നല്ല, അളിയൻ ബിരിയാണി.
അളിയൻ ബിരിയാണി, അതാണ് ഇതിന്റെ പേര്. ഇന്ന് ഒരു അളിയൻ ബിരിയാണിയാണ് ഇന്ന്. കാരണം ഇന്ന് നമ്മുടെ അമ്മുവൊക്കെ വന്ന ദിവസമാണ്. അപ്പൊ സ്പെഷ്യൽ അളിയൻ ബിരിയാണി വേറെ തന്നെ ഒരു വീഡിയോ കേട്ടോ.
അതെ.
അപ്പൊ എന്നാ പിന്നെ അളിയൻ ബിരിയാണിയിലേക്ക് കടന്നാലോ നമുക്ക്?
കിടക്ക.
ബാക്കി സ്പെഷ്യലൊക്കെ അളിയൻ പറഞ്ഞു തരും, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരും. ഓയ് പോട്ടെ പോട്ടെ.
അതിന്റെ പുറകെ ഞങ്ങളും.
അപ്പൊ ഒന്ന് വിശദീകരിച്ച് എന്തെല്ലാണെന്ന്.
അപ്പൊ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളാണ് ഇത്.
ആ.
ഉള്ളി മൊരിച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ അണ്ടി മുന്തിരി, പിന്നെ മല്ലിച്ചപ്പ്, പുതിന, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി, അല്ല, സവാള, സവാള.
ആ. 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 കാളി, പച്ചമുളക്, ഉള്ളി, ഉള്ളി, സവാള, പിന്നെ ഉള്ളി. ഓക്കെ, ഇനിയിപ്പോ എന്താ പരിപാടി?
ഇനിയിപ്പോ ഈ ഉള്ളിയും കൂടി വാട്ടിയിട്ട് വേണം മസാല ഉണ്ടാക്കാൻ വേണ്ടി.
ഓക്കെ, റെഡി. നടക്കട്ടെ, എന്നാല് എല്ലാം കാണിക്കാം.
ഫസ്റ്റ് മസാല.
എന്നാ വാ, നമുക്ക് ബിരിയാണിന്റെ പരിപാടി അങ്ങോട്ടേക്ക് തുടങ്ങാം. ഇനി എന്തിനാ വൈകിക്കുന്നേ?
അതന്നെയല്ലേ ഞാനും പറയുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും ഉള്ളി തന്നെ ആദ്യം വാട്ടിയെടുക്കുക. ഉള്ളി വാടാൻ ഉപ്പിടുന്നത് നല്ലതാണെന്നാണ് എല്ലാവരും പറയുന്നത് അല്ലേ?
അതെ, അപ്പൊ നമ്മളും അങ്ങോട്ട് കുറച്ചില്ല, ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുത്ത്, പിന്നെ ഇത് തക്കാളി ഇട്ട് ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നല്ലോണം അങ്ങ് വഴറ്റുന്നുണ്ട് കേട്ടാ. ഉള്ളിയും പച്ചമുളകും തക്കാളിയും എല്ലാം നല്ലോണം വാടിയപ്പോ അതിലേക്ക് ഇതാ ലേശം മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഇനി നല്ലോണം അങ്ങോട്ട് വാടിക്കോട്ടെ, വാടുന്നതിന് ഒരു കുറവും വരുത്തണ്ട.
അളിയനും പെങ്ങളും ബിരിയാണി വെക്കാൻ കയറിയോണ്ട് നിഗി ഇങ്ങനെ ചാടിത്തുള്ളി നടക്കേണ്ട. നിഗിക്ക് നല്ല സുഖായി.
അതെ, ഒരു പണിയുമില്ല, വെറുതെ ഇങ്ങനെ നടന്നാ മതി കേട്ടാ.
നിയന്ത്രണം മാത്രം. പറഞ്ഞേക്കാല അളിയൻ പൊടികളെല്ലാം തട്ടിയേട്ടാ. നമ്മ നോക്കി നിന്നില്ലെങ്കിൽ അളിയൻ വേഗം തട്ടിക്കളയെല്ലാം.
അതെ, എന്തെല്ലാം പൊടികളാണ് അതിലേക്ക് ഇട്ടേന്ന് വെച്ചാലും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ ചിക്കൻ മസാല, അപ്പൊ ആവശ്യത്തിനുള്ള ഉപ്പാര് പറയും, ഉപ്പും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതാ ലേശം ചെറുനാരങ്ങ നീരും കൂടി അങ്ങോട്ട് ഒഴിച്ച് പിന്നെ നമ്മുടെ മല്ലിയിലയും പുതിനയിലയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്ത് മൂടി വെച്ച് നല്ലോണം കത്തിക്കണം കേട്ടാ.
പിന്നെ ചിക്കനും.
എന്നാ മാത്രമേ നമ്മുടെ ബിരിയാണീന്റെ മസാല അങ്ങോട്ട് ഇത് റെഡി ആവുള്ളൂ.
അയ്യോ, മൂടി വെക്കാൻ വരട്ടെ, ഇവിടെ അളിയന്റെ സ്പെഷ്യൽ മസാല വേറെ ഒന്നുണ്ട്.
അതെ, ഞാനും വിചാരിച്ച് എന്തോ ഒരു കുറവുണ്ട് എന്ന് കേട്ടാ. ആ സ്പെഷ്യൽ മസാലയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തപ്പോ ഇതാ നമ്മുടെ ചിക്കൻ കിടന്ന് തിളക്കുന്ന കണ്ടാ എന്താ ഒരു മണം. ഇനി ലേശം കുരുമുളക് പൊടിയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്തോ, ചിക്കൻ അവിടെ കിടന്ന് വേകട്ടെ കേട്ടാ. അപ്പൊ നമുക്ക് ഇവിടെ വേറെ കുറച്ച് പരിപാടിയുണ്ട്. എന്താന്നല്ലേ, ചോറ് വെക്കണ്ടേ, എന്നാ മാത്രല്ലേ ബിരിയാണി ആവുള്ളൂ.
ബിരിയാണി ആക്കാനാണ് പ്ലാൻ എന്നുണ്ടെങ്കിൽ സഞ്ജനെ സബീളിനെയും വിളിക്കോട്ടെ, കാരണം നമ്മൾ അതിൽ കൈവെക്കൽ കുറവാണ്.
അതെ, എന്താന്നറിയില്ല, നമ്മൾ ഇതുവരെ അതൊന്നും അങ്ങോട്ട് ആക്കി നോക്കിയിട്ടില്ല കേട്ടാ. പിന്നെ സബിയോപ്പി സന്ധ്യേച്ചി ഉണ്ടാക്കുന്ന ബിരിയാണിന്റെ ടേസ്റ്റ് പറയണ്ട കേട്ടാ.
കിഡിലൻ ടേസ്റ്റാണ്, സത്യസന്ധമായിട്ട് പറയുന്നത്. നല്ല അടിപൊളിയായിട്ട് സബീളിയും ബിരിയാണി വെക്കും അല്ലേ?
അതെ, പിന്നെ എപ്പോഴും സന്ധ്യേച്ചിന്റെ ഒരു കൈ കൂടെ തന്നെ ഉണ്ടാവും കേട്ടാ. ഒരു കൈയല്ല, രണ്ടും ഉണ്ടാവും കേട്ടാ.
അതെ അതെ. ഇവിടുത്തെ അച്ഛനും അമ്മയൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കണ്ട സബീളിയും ബിരിയാണി വെക്കുന്നതും കണ്ടിട്ട്.
അച്ഛൻ ആ ബിരിയാണിയിൽ ഉണ്ടാക്കാൻ വേണ്ടി പോവായിട്ട് ചെറിയൊരു വിഷമം ഇല്ലാതില്ലാതില്ല അല്ലേ ഒപ്പേ?
അച്ഛന്റെ പ്രത്യേകത അറിയാമോ? അച്ഛന് ബിരിയാണി ആക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇന്ന് സബീളിയം വന്ന് ആക്കുന്നത് കൊണ്ട് അച്ഛനിങ്ങനെ മാറി നിന്ന് നോക്കിയാണ്. പക്ഷെ ടേസ്റ്റ് ഒക്കെ നോക്കുന്നുണ്ട് കേട്ടാ.
അതെ, എന്തന്നെയായാലും അച്ഛന് ബിരിയാണീന്റെ മസാല അങ്ങോട്ട് നല്ലോണം ഇഷ്ടപ്പെട്ട് അടിപൊളി എന്നെല്ലാം പറയുന്നുണ്ട്. ഇനി ഞാനായിട്ട് എന്തിനാ കുറക്കുന്ന, ഞാനും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
അടിപൊളിയാന്ന് കേട്ടാ. എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അടിപൊളിയാണ് എന്ന് പറഞ്ഞപ്പോ സബിയോപ്പന്റെ ആ ഒരു നൃത്തം കണ്ട.
നൃത്തമല്ല നികി, നൃത്തം.
അതെ, അങ്ങോട്ട് ചെറുതായിട്ടൊന്ന് നാക്കുളുക്കി കേട്ടാ. അപ്പോഴേക്കിതാ ചോറെല്ലാം ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്.
ഇനി ഇതൊന്ന് മിക്സ് ചെയ്യണം. ഉഫ്, നല്ലൊരു മണം തന്നെയാണ് കേട്ടാ. വായിൽ വെള്ളം പൊട്ടിയിട്ട് നിൽക്കാൻ പറ്റുന്നില്ല.
അതുകൊണ്ട് തന്നെ ഞാൻ ആ ഭാഗത്തേക്ക് വന്നിട്ടില്ല കേട്ടാ. കാരണം കൊതി സഹിക്കാൻ പറ്റുന്നില്ല. ഇവര് ബിരിയാണിയെല്ലാം ഉണ്ടാക്കട്ടെ, എന്നിട്ട് തിന്നാൻ വേണ്ടി അങ്ങോട്ട് വരാന്ന് വിചാരിച്ച്.
അതെ അതെ, നികിക്ക് നല്ല പണി, നല്ല സുഖാന്നല്ലേ ഇത്തവണ.
അതെ, എന്തെങ്കിലും പരിപാടി വരുമ്പോ ഞാൻ നൈസിൽ അങ്ങോട്ട് പറയും, നമുക്ക് സബിയോപ്പന്റെ ബിരിയാണി ഉണ്ടാക്കിയാലോന്ന്. പിന്നെ അനങ്ങണ്ടല്ലോ. പക്ഷെ എന്നാലും സബിയോപ്പക്ക് ഭയങ്കര ഇഷ്ടാന്ന് കേട്ടോ ഇങ്ങനെ ബിരിയാണിയെല്ലാം ഉണ്ടാക്കാൻ വേണ്ടി.
അപ്പൊ എന്തായാലും ബിരിയാണി ഇവിടെ റെഡിയായി കേട്ടാ.
അതെ, ഇനി ബാക്കിയുള്ള ചിക്കനും കൂടി അങ്ങോട്ടേക്ക് തട്ടിക്കൊടുത്താ ബിരിയാണീന്റെ ഫൈനൽ പരിപാടിയും കഴിഞ്ഞു കേട്ടാ.
അതെ.
അപ്പോഴേക്ക് ഇതാ ചിക്കൻ ഗ്രേവി ആക്കിയ പാത്രവും കൊണ്ട് ആരാ പോയേ ഓപ്പേ?
ആരാ പോയേ?
ആരാ പോയേ?
എൻ്റെ അച്ഛൻ. അച്ഛൻ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ട്. എപ്പോ ബിരിയാണി കഴിക്കാലും അച്ഛൻ ഇതുപോലെ പാത്രം എടുത്തിട്ട് പോകും.
ബിരിയാണിയെല്ലാം എന്തുണ്ട് എന്ന് പറഞ്ഞാലും അച്ഛന് ചോറ് തന്നെ വേണം കേട്ടാ. അപ്പൊ ഇതാ ഗ്രേവി ആക്കിയ പാത്രത്തിലേക്ക് കുറച്ച് ചോറെല്ലാം ഇട്ട് അച്ഛനൊരു പിടുത്തം അങ്ങോട്ട് പിടിച്ച് കേട്ടാ.
അപ്പോഴേക്കും ദേ ബാക്കിയുള്ള ചോറൊക്കെ സന്ധ്യയും സബിളിനും കൂടി അതിൻ്റെ മേലെ തട്ടി ദമ്മിടാൻ വേണ്ടി ബിരിയാണി സെറ്റാക്കി കേട്ടാ. ബിരിയാണി ദമ്മിടലൊക്കെ അപ്പുറത്ത് തകൃതിയായിട്ട് നടക്കുന്നുണ്ടെങ്കിലും ഇവിടെ അച്ചാച്ചനും മക്കളെന്തേ ഈ ചട്ടി പുരട്ടി ചോറ് കഴിക്കലാണ് കേട്ടാ. ഒരു പിടി എന്തായാലും അമ്മക്കും വാരി കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടിട്ട് ദേ അവൾ ഓടി വരുന്നുണ്ട് കേട്ടാ. പക്ഷെ അവൾക്ക് ചെറിയൊരു പണി കിട്ടി, മാല അവളുടെ വായി കുടുങ്ങി.
അങ്ങനെ ഇതെല്ലാം കൂടി ഒന്ന് സെറ്റ് ആവാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ടുണ്ട് കേട്ടാ. ചെറിയൊരു ദമ്മിടലിന്നും പറയാ കേട്ടാ. അങ്ങനെ ബിരിയാണി ആയി എന്നും പറഞ്ഞ് സബിയോപ്പ വന്ന് വിളിച്ചപ്പം എല്ലാരും മുഖത്തൊരു പുഞ്ചിരി വിടർന്ന്. ഈ ബിരിയാണിക്കൊരു പ്രത്യേകതയുണ്ട്, അത് ഉണ്ടാക്കിയാൽ മാത്രം പോരാ, അത് അതിൻ്റെതായ രീതിയിൽ വിളമ്പിയും കൂടി കൊടുക്കണം. അപ്പൊ ആ കർത്തവ്യം കൂടി സബിയോപ്പ തന്നെ അങ്ങ് ഏറ്റെടുത്ത് കേട്ടാ.
ചുരുക്കം പറഞ്ഞാ മൊത്തം അളിയനങ്ങോട്ട് ഏറ്റെടുത്ത് അല്ലേ?
അതെ.
ഇനി കഴിക്കാനുള്ളത് നമ്മളങ്ങ് ഏറ്റെടുക്കണം.
അപ്പൊ ഇന്നത്തെ നമ്മുടെ ബിരിയാണി ആക്കിയത് തന്നെ നമ്മൾ ആർക്ക് വേണ്ടിയാ? അതെ, നമ്മുടെ രജീഷിനും അമ്മൂനും വേണ്ടി. അപ്പൊ ആദ്യം തന്നെ അവരെന്നെ കഴിച്ചു നോക്കി കേട്ടാ. അവർക്ക് ഭയങ്കര ഇഷ്ടായി. അതിനുശേഷമാണ് നമ്മളെ ടെസ്റ്റർ തങ്കപ്പൻ അങ്ങോട്ട് കൊടുത്തത്.
അതെ അതെ. അപ്പൊ തങ്കപ്പൻ എന്തായാലും കഴിക്കുന്നുണ്ട്. എന്താ പറയുക, ചോറും ചിക്കനും ഒക്കെ നല്ല കറക്റ്റ് വേവാണ് ട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സത്യസന്ധമായിട്ട് പറയാം, നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ. ഇതെൻ്റെ മാത്രം അഭിപ്രായമല്ല, ഈ വീട്ടിലുള്ള എല്ലാവരുടെ അഭിപ്രായം അത് തന്നെയാണ്. അച്ഛൻ കഴിച്ചിട്ട് അച്ഛനും ഇത് തന്നെ പറയാനുണ്ടായിരുന്നത്. ഇനി നികിക്ക് എന്താ പറയാനുള്ളതെന്ന് നികി പറയട്ടെ.
എനിക്ക് ഈ ബിരിയാണിനെ കുറിച്ച് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല കേട്ടാ. സബിയോപ്പി സന്ദേശിയും കൂടി ഉണ്ടാക്കുന്ന ബിരിയാണി സൂപ്പറാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ. അപ്പൊ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോ. അപ്പൊ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം കേട്ടാ.